നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
കേരള എൻ ജി ഒ യൂണിയൻ അറുപത്തിരണ്ടാം സംസ്ഥാന സമ്മേളനത്തിന്റെ വിജയത്തിനായി സ്വാഗത സംഘ രൂപീകരണ യോഗം ആലപ്പുഴയിൽ നടന്നു. ആലപ്പുഴ ലിയോ തേർട്ടീൻ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ അടിസ്ഥാനം എന്താ? നമ്മളോട് കാണിക്കുന്ന നിഷ്കരണതയാണ്. ഒരു കാര്യത്തിൽ മാത്രമല്ല, ബഡ്ജറ്റിൽ വന്നു കേന്ദ്ര ഗവൺമെന്റ് ഒരു രൂപ സംസ്ഥാനത്ത് നിന്നോ. നിങ്ങൾ ജീവനക്കാരുടെ സംഘടന എത്ര ശക്തമായി പ്രതികരിക്കണം. എങ്ങനെയാണ് നിങ്ങൾക്ക് പെൻഷൻ തരുന്നത്? എങ്ങനെയാണ് നിങ്ങൾക്ക് ശമ്പളം തരുന്നത്? വരുമാനമുണ്ടാകാൻ കഴിയുന്ന ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ ആവശ്യമായ സഹായം ബഡ്ജറ്റിലൂടെ പ്രഖ്യാപിക്കുമ്പോൾ ഒരു രൂപയുടെ പ്രഖ്യാപനം. സഖാവ് ആരിഫ് കണ്ടില്ല എം പി ആയിരുന്നത്? അദ്ദേഹം എം പി ആയിരുന്ന കാലത്ത് ചോദിച്ചു നോക്കൂ, കേരളത്തിന് എന്ത് കിട്ടി?
മുൻ ജില്ലാ പഞ്ചായത്ത് president R Nasar, C I T U സംസ്ഥാന secretary C B Chandrababu, M L എമാരായ P P Chittaranjan, H സലാം, മുൻ M P advocate A M Arif, F S I T U ജില്ലാ പ്രസിഡന്റ് പി ഡി ജോഷി, ജില്ലാ പഞ്ചായത്ത് president K G Rajeswari, municipal chairperson K K Jayamma, C I T U ജില്ലാ general secretary P Ganakumar, K G N A സംസ്ഥാന സെക്രട്ടറി എൽ ദീപ, കർഷക സംഘം ജില്ലാ സെക്രട്ടറി ശ്രീകുമാർ ഉണ്ണിത്താൻ, മുൻ ജില്ലാ പഞ്ചായത്ത് president K H Babujan, N G O union സംസ്ഥാന സെക്രട്ടറി പി സുരേഷ് എന്നിവർ സംസാരിച്ചു. എൻ ജി ഒ യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എം വി ശശിധരൻ അധ്യക്ഷനായ യോഗത്തിൽ സംസ്ഥാന general secretary M A Ajith Kumar സ്വാഗതവും സ്വാഗത സംഘം ജനറൽ കൺവീനർ ബി സന്തോഷ് നന്ദിയും പറഞ്ഞു.